അപ്പോൾ അതേ നമ്മുടെ ചാർലിയും മക്കളും എല്ലാവരും ദേ നമ്മുടെ വണ്ടി വണ്ടിയിലെത്തിയിട്ടുണ്ട്. ചാർലി ഓർമ്മയുണ്ടോ എന്തെങ്കിലും പഴയ കാര്യങ്ങളൊക്കെ? പുതിയ വീട് ഇഷ്ടപ്പെട്ടു. ഇതാകുമ്പോൾ ചാർലിക്ക് എപ്പോഴും അടുത്ത് വരാനും പറ്റും. ഹലോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ പുറകിൽ കിടക്കുന്ന വണ്ടി എല്ലാവരും കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ പഴയ സൈക്കിളാണ്. അപ്പോൾ ഒരുപാട് നാളുകളായ നമ്മൾ സൈക്കിള് നമ്മുടെ വീഡിയോയിലോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ അതേപോലെ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടാണുള്ളത്. ഇവിടെ നിലത്ത് കിടത്തി വെച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പേ സ്റ്റാൻഡ് ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ സ്റ്റാൻഡ് ഡൽഹിയിലാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഡൽഹിയിൽ നിന്ന് നമ്മൾ ട്രെയിനിൽ കയറ്റുന്ന സമയം അവിടെ അഴിച്ചു വെച്ചതാണ്, പിന്നെ നമ്മൾ എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ കിടത്തി വെച്ചേക്കുന്നത്. ഇതിൻ്റെ പുറകിലൊക്കെ എഴുതിയത് എല്ലാവരും ഓർമ്മയുണ്ടാവും. സേവ് തീർത്തെന്നുള്ള സംഭവം ഒക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഡോറും എല്ലാം വലിയ കുഴപ്പമില്ലാത്ത രീതിക്കുണ്ട്. അപ്പോൾ ഇപ്പം ഞാനിപ്പം എടുത്തുകൊണ്ട് വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞൻ ചാർലിമാർ ചാർലിനെ ഇട്ട് പൊരിക്കുവാണ് കേട്ടോ. അപ്പം ചാർലി ഇടയ്ക്ക് പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുവാണ്. ഒരേ പാലുകുടിയും ബഹളവും തന്നെയാണ് കേട്ടോ. അപ്പം ഇടയ്ക്ക് കുഞ്ഞുങ്ങളെ എടുത്തിട്ട് ഈ സൈക്കിളിൻ്റെ പെട്ടിക്കകത്ത് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇതിനകത്തൊരു സംഭവം വിരിച്ചു കൊടുത്തിട്ട് വെക്കുവാണെങ്കിൽ ഇവർ സുഖമായിട്ട് ഇരുന്നോളും. അപ്പം സൈക്കിള് ചാർലിയുടെ അടുത്ത് തന്നെ വെച്ചിട്ട് അതിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ആ ഒരു പ്ലാനിലാണ് ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത്. ഇത് നമ്മുടെ സൈക്കിൾ ഇവിടെ ഉണ്ട്. ഇനിയിപ്പം സൈക്കിള് നമുക്ക് പതുക്കെ ഈ മുറ്റത്ത് എവിടെയെങ്കിലും ഒന്ന് സ്ഥാപിക്കണം. ചാർലി സൈക്കിൾ കാണുന്നുണ്ടോ? കയറുന്നോ അതിനകത്ത്? ഏ കയറുന്നോ? നോക്കിക്കോ, കയറിക്കോ, സൈക്കിള് കയറിക്കോ. അപ്പോഴത്തേ നമ്മളെ ഫ്ലാഗ് തൂക്കിയ കമ്പിയൊക്കെ അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. യാതൊരുവിധ മാറ്റവുമില്ല. അന്ന് എങ്ങനെയാണ് കൊണ്ടുവച്ചത് അതുപോലെ തന്നെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ നമ്മളെ ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. സൈക്കിള് ടയറൊക്കെ അദ്ദേഹത്തെ കുറേ തേയാനുണ്ട് കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാറ്റ് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓടിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞൻ ഇതിലേക്കൂടി നടക്കുന്നുണ്ട്. കുഞ്ഞാ കുഞ്ഞനെ നമ്മൾ അഴിച്ചു വിട്ടേക്കുവാണ് കേട്ടോ. ചാർലി ഇതിൻ്റെ വെയിറ്റ് കൂടിയെന്ന് തോന്നുന്നു കേട്ടോ.
ലൈറ്റില്ലേ?
പറയാറില്ലേ നോക്കാം അല്ലേ.
നീ ഞാൻ നോക്കറ അവരാ ചാർലിയാ കയറുന്നത് പറയാൻ കഴിയും. ഇപ്പൊ കാണുന്നില്ലേ?
അപ്പോൾ അതേ നമ്മൾ സംഭവം ഇവിടെ അപ്പോൾ അതേ സംഭവം ഇവിടെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. അതെ അവിടെ ചാരി വെച്ചിട്ടുണ്ട്. ഇനി ചാരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അത് കെട്ടണം. അതിൽ
അയ്യോ
കുത്തിയത് അത്ര സെറ്റായില്ല. ആ മതിയാ, അങ്ങനെ കുത്തണ്ടാമേ.
ആയിട്ടെ
ഓക്കെ, ഇപ്പം ഫിക്സായേ. ഇനിയിപ്പോൾ നമ്മൾ ഒന്ന് കയറും കൊണ്ട് ജസ്റ്റ് ഒരു കെട്ടും കൂടി കെട്ടുവാണെങ്കിൽ അവിടെ സ്ട്രോങ് ആയിട്ടിരുന്നോളും, പിന്നെ മറിഞ്ഞു വീഴത്തില്ല കേട്ടോ. ചാർലി ആ പൊളിയായിട്ടിരിക്കുന്നുണ്ടേ. അതെ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യൂ. ഇപ്പോൾ കുരക്കാനൊക്കെ തുടങ്ങിയാ? ഏ പുതിയ വീട്ടിലേക്ക് പോവാ. ഇപ്പം ഡോറ് തുറന്നു വെച്ചാൽ അവർ ചാടത്തൊന്നുമില്ല കേട്ടോ. നല്ല ചാർലിനെ പോലെ തന്നെ പണ്ട് ചാർലി ആണെങ്കിൽ ചാടാനൊന്നും നിൽക്കൂല, അതുപോലെ തന്നെയാണ്. അപ്പോൾ അതേ നമ്മൾ ഇനിയിപ്പം പുതിയ വീട്ടിലേക്കൊന്ന് നമുക്കൊന്ന് കയറ്റി നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. എവിടോ ആ ആ ആ ആ ഓക്കെ, നമ്മളെ സൈക്കിൾ ഏതാണ്ട് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലൊരു നല്ല വിരിയൊക്കെ വിരിച്ചിട്ട് നമുക്ക് കയറ്റാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് ചാർലിനെ കയറ്റി നോക്കിയാലോ? ആ നമ്മളെ സീറ്റെല്ലാം കീറിപ്പോയേ. ഇതേ ഇത് പണ്ടേ കീറിയതാണ്. നമ്മൾ ഈ ഒരു സെറ്റപ്പിൽ തന്നെ ഇങ്ങോട്ട് പോകുന്നത്.
ചാർലി അഥവാ കയറി ഉരുണ്ടിട്ട് പോയി പറയാൻ കഴിയില്ല.
ചാർലി കയറുമൊന്നുമില്ല. അപ്പോൾ ഓക്കെ, നമ്മളിനി അത് ചെറിയ ഒരു മാറ്റ് വിരിച്ചു കൊടുത്തിട്ട് നമ്മളതിൽ കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടി പോവാണേ. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. പ്രശ്നങ്ങളൊന്നുമില്ല, സെറ്റായിട്ടുണ്ട്. കാണിച്ചാൽ അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിലാക്കിയിട്ടുണ്ട് കേട്ടോ. വേറെ കമ്പി ഒന്നും കൊള്ളാത്ത രീതിക്കും പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിക്കുണ്ട്. തന്നെ കിടക്കട്ടെ, മതിയമ്മ.
ഇല്ല, അങ്ങോട്ട് പോയി പോകില്ലേ,
അപ്പോൾ അമ്മ ദേ ഇവിടെ നിന്ന് സംഭവമൊക്കെ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. വാ, നമുക്കൊന്ന് വണ്ടി കയറിയിട്ട് നോക്കാലോ. അപ്പോൾ നമ്മൾ വെറുതെ വെറുതെ
അവിടെ കുടുങ്ങിയിട്ടുണ്ട്. അയ്യോ, അടുക്കള വാതിലൊന്നും ചാരിയേ
എന്തിന്? അപ്പോൾ അതേ നമ്മളെ ചാർലീനെ വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. ചാർലി എന്നത് വണ്ടി മാറി കയറിയപ്പോ ഏ കിടന്നോ. ചാർലി എല്ലായിടത്തും പോയി ഒന്ന് മണത്തൊക്കെ നോക്കുന്നുണ്ട്. ആ നമ്മളെ വണ്ടി തന്നെ, നമ്മളെ വണ്ടി നമ്മളെ വണ്ടി കിടന്നു കേട്ടോ. പഴയ പണ്ടത്തെ അതേ കിടത്ത അത് കിടന്നു. കുഞ്ഞിന് പക്ഷേ ഈ വണ്ടി അറിയത്തില്ല. വാ നിൽക്ക് നിൽക്ക് നിൽക്ക്. കുഞ്ഞൻ ഓടിയേ. കുഞ്ഞിന് ഈ പരിസരത്തൊന്നും വരൂല. എൻ്റെ കുഞ്ഞിനെയും കൂടി ഒന്ന് കയറ്റായിരുന്നു. ഇതേ ഓടി കേട്ടോ. ചാർലി എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? വീട് ഇഷ്ടപ്പെട്ടോ? ചാർലിക്ക് ഇപ്പോൾ ഇതിനകത്ത് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, വലിയ പ്രശ്നമൊന്നുമില്ല. കുഞ്ഞൻ ജസ്റ്റ് ഒന്ന് അതിനടുത്ത് വന്ന് നിന്നെയാണ് ചാർലി ഒറ്റ പേടിപ്പിക്കൽ. പേടിപ്പിച്ചോ പേടിപ്പിച്ചോ പേടിപ്പിച്ചോ? ചാർലി വണ്ടി തൊട്ടോട്ടെ? ഏ അമ്മ ഒന്ന് തൊട്ട് നോക്കിയേ വണ്ടിയിൽ തൊട്ടോ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഉണ്ട്.
ഇവിടെ തുറന്നു നോക്കി, തൊട്ട് നോക്കി,
ആരോ
തൊട്ടോ,
കൂടി
കടിക്കൊന്നുമില്ല. ചാർലി കിടന്നോ കിടന്നോ കിടന്നോ. ആ കുഞ്ഞൻ വന്നിട്ടാണേ, ഇല്ലെങ്കിൽ കിടക്കുന്നതായിരുന്നു.
ആരോ
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ വണ്ടി? ഏ വണ്ടി ഇഷ്ടപ്പെട്ടോ? ചാർലി ഓർമ്മയുണ്ടോ എന്തെങ്കിലും പഴയ കാര്യങ്ങളൊക്കെ?
നല്ലത് ഉണ്ടാവും.
ഏ ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഓർമ്മയുണ്ടോ നിനക്ക്? ഏ ചാർലി ചിരിച്ചേ, വണ്ടി സൈക്കിളൊന്ന് ചിരിച്ചേട്ടാ, നോക്കട്ടെ, ചിരി നോക്കട്ടെ നോക്കട്ടെ, ചിരിച്ചേ ചിരിച്ചേ, ചിരിച്ചോണ്ട് നിൽക്കുന്നുണ്ട്. കുഞ്ഞാ വാ, കുഞ്ഞനൊന്ന് കയറട്ടെ.
അതിപ്പരാ കടിച്ചു കൊല്ലാൻ പോറാ പറയുന്നില്ല.
കുഞ്ഞൻ കുഞ്ഞൻ ഓടി. ആ ആ പിള്ളേരും കൂടി കൊണ്ടത് ഇട്ടേക്കാം കേട്ടോ. അമ്മയും പിള്ളേരൊക്കെ വണ്ടിയിൽ തന്നെ ഇരുന്നോ. അമ്മ ഒന്ന് പിടിച്ചാ പിള്ളേരെ ഓരോരുത്തരായിട്ട് ഇതിനകത്ത് ഇടാം കേട്ടോ. ഇട്ടപാട് നമുക്ക് ചാർലിനെ ഇറക്കാൻ കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ ചാർലിയും മക്കളും എല്ലാവരും ദേ നമ്മളെ വണ്ടി വണ്ടിയിലെത്തിയിട്ടുണ്ട്.
എന്നെ കേൾക്കല്ലേ
ഏ ദേ ഇവ ഇവരെ മൂന്ന് നാലാളും ദേ നമ്മളെ വണ്ടി കയറിയിട്ടുണ്ട്. ചാർലി ഓക്കെ, എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ചാവരി
അപ്പോൾ നമുക്കിതിൻ്റെ മോൾ ഭാഗം കൂടി ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ മക്കൾ. ഇനിയിപ്പം പതുക്കെ നമുക്ക് ചാർലീനെ പുറത്തിറക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുട്ടികൾ മാത്രം മതി ഇതിൻ്റെ അകത്ത്. ചാർലിനി സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. ഇതേ കടിക്കുന്ന കുടിക്കുന്നുണ്ടോ പാല്?
മക്കൾക്ക് മക്കൾക്ക് മുലപ്പാൽ കൊടുക്കണം. ഇനി കുപ്പിപ്പാലൊക്കെ കൊടുക്കണം. പാത്രത്തിൽ ഒഴിച്ചു
കടിച്ച് പറിക്കുകയാണ്. ശരി, ചാർലീനെ മാറ്റുവാണേ. അപ്പോൾ നമ്മൾ ചാർലീനെ പണ്ടെടുത്ത പോലെ എടുത്തിട്ടുണ്ടേ. കുഞ്ഞനെ എടുക്കുന്ന ചാർലിനെ എടുക്കുന്ന കുഞ്ഞൻ ഭയങ്കര ഇതാണ്. എന്നാ വാ ഓടിക്കുന്ന, നിക്ക്, ഞാൻ നിന്നെ എടുക്കാം, നിക്ക്, എടുക്കട്ടെ നിന്നെ, എടുക്കട്ടെ. ആളെ എടുക്കാനും വിടൂല, ചാർലിനെ എടുക്കാനും വിടൂല കേട്ടോ. അപ്പോൾ അതേ നമ്മളെ ചാർലിയുടെ കുട്ടികൾ ഇവിടെ അടിപൊളിയായിട്ട് ഇരിപ്പുണ്ട്. എങ്ങനെയുണ്ട് നിങ്ങളുടെ പുതിയ വീട്? ഇഷ്ടപ്പെട്ടോ?
കാപ്പി അടിച്ച് പറിക്കണ
ഇഷ്ടപ്പെട്ടോ? പുതിയ വീട് ഇഷ്ടപ്പെട്ടു. ഇതാകുമ്പോൾ ചാർലിക്ക് എപ്പോഴും അടുത്ത് വരാനും പറ്റും. ചാർലിനെ ഇവിടെ അധികം ഇതാക്കത്തുമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കൂട്ടിലേക്കാക്കാം. എങ്ങനെയുണ്ട് വീട്? താഴെ താഴെ വീണ ഇതാവേ കേട്ടോ.
പാലിന് കൊണ്ട് കൊടുക്കണം.
വീട് കൊള്ളാവോ? അപ്പോൾ അതേ നമ്മൾ എല്ലാവരെയും കൂട്ടിലാക്കി കേട്ടോ. അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കുഞ്ഞിനെ പിടിക്കാൻ കിട്ടുന്നില്ല കേട്ടോ. കുഞ്ഞിന് ഒരേ ഓട്ടമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഹലോ, അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ച് സമയത്തേക്ക് ചാർലീനെയും കുട്ടികളും ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടാണ് കേട്ടുള്ളത്. ചാർലിയുടെ അടുത്ത് തന്നെയാണ്. ചാർലി ഇറങ്ങി വന്നാൽ അപ്പോഴും കാണാൻ പറ്റും, ആ കുട്ടികൾക്ക് ചാർലീനെയും കാണാൻ പറ്റും. ആ ഒരു രീതിക്കാണ് കേട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കുറച്ച് വലുതായപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പാല് കുടിക്കുന്നുണ്ട് കേട്ടോ. അതായത് ചാർലീനെ ഉറങ്ങാൻ പോലും വിടുന്നില്ല. ചാർലി അപ്പം ഏത് സമയം എഴുന്നേറ്റ് നിൽക്കുക, പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് കരയുക, ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് വന്നു കേട്ടോ. ചാർലിക്ക് തിരിച്ചൊന്നും ചെയ്യാനും പറ്റുന്നില്ല. കുട്ടികളാണെങ്കിൽ അല തലങ്ങും വിലങ്ങും പാല് കുടിയോ പാല് കുടിയാണ്. അപ്പം കുറച്ചൊന്ന് ചാർലിക്ക് ഒരു റിലാക്സ് കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ കുറച്ച് സമയത്തേക്ക് നമ്മളെ നമ്മളെ പഴയ രഥത്തിലേക്ക് നമ്മളെ കുട്ടികളെ മാറ്റിയത്. അപ്പം സൈക്കിളിന് പ്രത്യേകിച്ച് വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ, സൂപ്പറായിട്ട് അതുപോലെ തന്നെയുണ്ട്. ഞാൻ അന്ന് ഇവിടെ കൊണ്ടുവച്ചതാണ്, പിന്നെ അതിനകത്തൊന്നും ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ അത് വളരെയധികം സൂക്ഷിച്ചാണ് വെച്ചേക്കുന്നത്, കാരണം അത്രയും ദൂരം ഓടിച്ച കാരണം. പിന്നെ കാറ്റൊന്നുമില്ല കേട്ടോ. കാറ്റൊക്കെ ഇനിയിപ്പം ഒന്നും കൂടി ഇപ്പോൾ അതൊന്ന് പെയിൻറ്റൊക്കെ അടിച്ചെടുക്കണം എന്നൊക്കെയുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായം കൂടി കമൻറ്റ് ചെയ്യുക. അപ്പം നിങ്ങളുടെ കമൻറ്റൊക്കെ ഞാൻ എപ്പോഴും കാണാറുണ്ട്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിലും നല്ല കമൻറ്റ് ഇടുന്നതിലൊക്കെ ഒരുപാട് thanks. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ് ഡെയിലി എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോ ചെയ്യണം എന്നുള്ളത്. കാരണം ഞാനധികം വീഡിയോ ഒന്നും ചെയ്യാറില്ല. ഇപ്പം കുട്ടികളായ പിന്നെയാണ് പിന്നെയും കുറച്ചും കൂടി വീഡിയോ ഒക്കെ ഇടാറുള്ളത്. മിക്കവാറും ആൾക്കാർ വിളിക്കുമ്പോൾ ഒക്കെ പറയുന്നത് ഡെയിലി വീഡിയോ ഇടണം എന്നാണ് കേട്ടോ. അപ്പം മാക്സിമം ഞാൻ ശ്രമിക്കാറുണ്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ടാണെങ്കിലും എല്ലാ ദിവസവും ഇടാനൊക്കെ. അപ്പോൾ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം പിന്നെ എല്ലാവർക്കും ഒരുപാട് thanks. അപ്പം നമുക്ക് പുതിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.